Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ 10 രൂപ മുതൽ 100 രൂപയിൽ താഴെ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാം തന്നെ വേറെ ആളുകൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്തവരുടെ പ്ലാന്റ്സ് ആണിത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട് കോണ്ടാക്ട് ചെയ്ത 6 പേരാണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് 3 പേരെ കാണിക്കാൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യം നമ്മളെ അത് കണ്ട് കോണ്ടാക്ട് ചെയ്തത് 6 പേരാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് ചെയ്ത് അതാത് സെല്ലേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുക. അവരുടെ കയ്യിൽ ഇതിലും കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ ബാക്കി നിങ്ങൾ ഇപ്പോൾ അഗ്ലോണിമ വെറൈറ്റി ആണ് കാണേണ്ടതെങ്കിൽ അല്ലെങ്കിൽ ബിഗോണിയാണ് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. പിന്നെ പ്രൈസും സൈസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഞാനിപ്പോൾ 100 രൂപ താഴെയെന്ന് പറഞ്ഞു. ചിലതിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ ആണ് അവർ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ചെറിയ തൈ വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ തൈയുടെ സൈസും അതിൻ്റെ പ്രൈസും അവർ പറയും കേട്ടോ. പിന്നെ റേറ്റ് കുറവ് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ കൂടുതൽ പറഞ്ഞാലൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാനാണ് അവരോട് സജസ്റ്റ് ചെയ്തത്, നിങ്ങൾ ചെറിയ റേറ്റ് പറയണ്ട. അതായത് അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് ചെറിയ സൈസാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ മതി. നിങ്ങളുടെ പ്ലാന്റ്സിൻ്റെ സൈസ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ വലുതാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ റേറ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മദർ പ്ലാന്റ് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അത് പറഞ്ഞാൽ മതി, മദർ പ്ലാന്റ് ആയിട്ട് അവർ കാണിച്ചു തരും. എല്ലാ സെല്ലേഴ്സിൻ്റെ കയ്യിലും തന്നെ മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്, ചെറിയ തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ 10 രൂപ മുതലുള്ള പ്ലാന്റ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സും ഈ സെല്ലേഴ്സിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലീഫി പ്ലാന്റ്സ്, ബെഗോണിയാസൊക്കെ നല്ല വെറൈറ്റി ബെഗോണിയാസൊക്കെ ഉണ്ട്. നമുക്ക് ഒരാളുടെ തന്നെ കുറേ പ്ലാന്റ്സ് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ എല്ലാവരുടെയും നിന്നും കുറച്ച് കുറച്ച് സെലക്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് സെല്ലറിൻ്റെ ആണ്. ഫസ്റ്റ് സെല്ലറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവർ ലിങ്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇനിയും കൂടുതൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, അവരുടെ സെയിൽ വീഡിയോസ് കാണാൻ പറ്റും. അഗ്ലോണിമാസിൻ്റെയും ബിഗോണിയാസിൻ്റെയും കലാത്തിയുടെയൊക്കെ കൂടുതൽ കളക്ഷൻസ് ഈ സെല്ലറിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. കുറേ വെറൈറ്റി അഗ്ലോണിമാസ് ഉണ്ട്, നല്ല വില കൂടിയ അഗ്ലോണിമാസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അഗ്ലോണിമാസ് കിട്ടും. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് ചോദിച്ചാൽ മതി. നമുക്കെല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴാണ് ഇത്രയും ഈ 6 പേര് നമ്മളെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവരുടെ പ്ലാന്റ്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒത്തിരി ഉള്ളവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ അറിഞ്ഞിട്ട് അവരും നമുക്ക് സെയിലിലേക്ക് പ്ലാന്റ്സ് തരും. ഇത് ഡയറക്റ്റ് സെയിലാണ് കേട്ടോ. ഇതിൽ നമ്മൾ കമ്മീഷനും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല. ഇനി ഫസ്റ്റ് സെല്ലറിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് സെല്ലറിൻ്റെ പേര് സുനിത എന്നാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വാട്സപ്പ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അടുത്തത് സെല്ലർ 2 ആണ്. സെല്ലർ 2-ൻ്റെ ഒരു കോംബോയാണ് ഞാൻ കാണിക്കുന്നത്. വേറെ പ്ലാന്റ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനൊരു അഗ്ലോണിമ കോംബോയാണ് ഞാൻ കാണിക്കുന്നത്. ബാക്കി ഏതൊക്കെ പ്ലാന്റ്സ് ആണ് അവരുടെ കയ്യിലുള്ളതെന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു തരും കേട്ടോ. ഇത് ഒരു 9 പ്ലാന്റ്സ് വരുന്ന കോംബോയാണ്. ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റാണ്. ഇത് നാലാമത്തെ പ്ലാന്റാണ് സ്നോ വൈറ്റ്. അങ്ങനെ റെഡ് വെറൈറ്റീസും കൂടുതൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു 9 അഗ്ലോണിമയുടെ കോംബോയാണ്. എല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. സീഡ്ലിംഗ് ഒന്നും അല്ല, നമ്മൾ അവർ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത നല്ല മെച്യൂറായിട്ട്, വലിയ പ്ലാന്റ് അല്ല, മെച്യൂർ പ്ലാന്റ് അല്ല, എന്നാലും അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. വലുപ്പമുള്ളത് അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഇത് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും. എങ്കിൽ പോലും കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഒരു നല്ലൊരു എമൗണ്ട് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കോംബോ ആയിട്ട് മേടിക്കേണ്ടവർ കോംബോ ആയിട്ട് മേടിക്കുക, ഡിഫറെൻ്റ് ആയിട്ട് മേടിക്കേണ്ടവർ ഡിഫറെൻ്റ് ആയിട്ട് മേടിക്കുക. അതും 150 രൂപ താഴെ വരുള്ളൂ. റെഡ് വെറൈറ്റീസിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. എങ്കിൽ പോലും കോംബോ അല്ലാതെ മേടിക്കുമ്പോൾ റേറ്റ് കുറവിന് കിട്ടും. 9 പ്ലാന്റിന് 1200 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ സെല്ലറിൻ്റെ ഡീറ്റെയിൽസ് സൗദാമിനി എന്നാണ് പേര്. ഇതാണ് കോൺടാക്ട് ഡീറ്റെയിൽസ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഇത് സെല്ലർ 3യുടെ ആണ്. 10 രൂപ മുതലുള്ള കളക്ഷൻസ് ഇവരുടെ കയ്യിലും അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് രണ്ട് കസ്റ്റമർ എന്നോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളിങ്ങനെ വേറെ സെല്ലേഴ്സിൻ്റെ പ്ലാൻസ് നിങ്ങളുടെ ചാനലിൽ ഇടുമ്പോഴത്തേക്കും നിങ്ങളുടെ സെയിൽ കുറയില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ രണ്ടുപേര് ചോദിച്ചപ്പോൾ നമ്മളൊരു ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി വേറെ ആളുകൾ ഇതേപോലെ ഉണ്ടാവുമല്ലോ, പ്ലാൻസ് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടുതൽ പ്ലാൻസ് ഉണ്ടാവും. പിന്നെ പുതിയത് മേടിക്കണമെങ്കിൽ പഴയത് സെയിൽ ചെയ്ത് കിട്ടിയ കാശുകൊണ്ട് അവർക്ക് പുതിയത് വാങ്ങാമല്ലോ. കാരണം പുതിയത് മേടിക്കുമ്പോൾ ഒത്തിരി കാശായാൽ ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ വേറൊരാളോട് ചോദിക്കാണ്ട് വാങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ആയിരിക്കും കൂടുതലിങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ കരുതി അവരൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. എൻ്റെ സെയിൽ കുറയൂലേന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുറയായിരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് പ്ലാൻ സെയിൽ വീഡിയോൻ്റെ. എന്നിട്ട് പോലും എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെയിലും ഉണ്ട്. പല വീഡിയോസിലും കാണുന്ന പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ സെയിലിനുണ്ട്. അതുപോലെ ഇപ്പോൾ ഇവരുടെ കയ്യിൽ കാണിക്കുന്നത് തന്നെ സിമിലർ പ്ലാന്റ്സ്. ഇന്ന് 6 സെല്ലേഴ്സിൻ്റെ കയ്യിലും സിമിലർ പ്ലാന്റ്സ് ഉണ്ട്. എങ്കിൽ പോലും ഓരോരുത്തരുടെ പ്രൈസ് ഡിഫറെൻ്റ് ആണ്. അങ്ങനെയാണ് നമുക്ക് സെയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇവരെ ഒരാളെ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് എൻ്റെ സെയിൽ കുറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ പുതിയൊരാളെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ അവർക്കും ഒരു വരുമാന മാർഗം, അത്രേ ഉള്ളൂ. അവരുടെ കയ്യിൽ വേറെ വെറൈറ്റീസ് വരുമ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തത്. രണ്ടുപേര് ചോദിച്ചപ്പോൾ ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും ആ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം നമ്മളിപ്പോൾ എത്ര നല്ലത് ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് സംസാരിക്കുന്ന കസ്റ്റമേഴ്സാണ്. നമ്മളെപ്പോഴും സംസാരിക്കുന്ന രണ്ട് പേരാണ്. അതുകൊണ്ട് അവരോട് എനിക്കത്ര ഫ്രീഡത്തിൽ നല്ല ഇതിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റി. പക്ഷേ ഇത് ആലോചിക്കുന്നവരുണ്ടാവുമല്ലോ മനസ്സിൽ, എന്താണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സെല്ലർ എന്നെ കോണ്ടാക്ട് ചെയ്തതിൽ പറഞ്ഞത്, ഒരു വീഡിയോ ഇടാൻ വേണ്ടി അവരുടെ അടുത്ത് ചോദിച്ചത് 500-ഉം 1000 രൂപയൊക്കെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ആ സെയിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ്. എങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഇത്രയും തുച്ഛമായ റേറ്റിന് വിൽക്കുമ്പോൾ അതിൽ നിന്നൊരു ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ലാഭം ഉണ്ടാവുക? ഈ വീഡിയോയിൽ അവരുടെ പ്ലാൻസ് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കസ്റ്റമറും സെല്ലറും തമ്മിലായിരിക്കും കോൺടാക്ട് ചെയ്യേണ്ടത്. ഏതെങ്കിലും പ്ലാൻസ് ആവശ്യമുള്ളവർ അതാത് സെല്ലറെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെല്ലർ 3യുടെ ആണ് പ്ലാൻസ് ആണ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അവരുടെ പേര് വരുന്നത് ഫാത്തിമ എന്നാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ കണ്ട പ്ലാൻസിൽ ഏതെങ്കിലും പ്ലാൻസ് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് സെല്ലർ 4ൻ്റെ കളക്ഷൻസാണ്. ഇവരുടെ കയ്യിലും അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്, കലാത്യാസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഇതേപോലെ വീഡിയോ അയച്ചു തരാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ പ്രൈസ് ആ വീഡിയോയുടെ ഫോട്ടോയിൽ മെൻഷൻ ചെയ്യണമെങ്കിൽ എനിക്ക് ചാറ്റിൽ വന്ന് നോക്കി ആ കൺഫ്യൂഷൻ ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആ ഫോട്ടോസ് മാത്രം അപ്ലോഡ് ചെയ്താൽ മതിയാവും. ഇത് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്, കാരണം ഒരാളുടെ അല്ല, കഴിഞ്ഞ പ്രാവശ്യം വരുന്നപ്പോൾ ഓക്കെ ആയിരുന്നു, കാരണം 3 പേരുടെ ഉണ്ടായുള്ളൂ. ഇപ്പോൾ വരുംതോറും എനിക്ക് തോന്നുന്നു ഇതേപോലെയുള്ള ആളുകൾ കൂടുതൽ പേരുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും വരുമ്പോഴത്തേക്ക് എനിക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആ പ്രൈസ് ഫോട്ടോയിൽ മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഉപകാരമായിരിക്കും. നമ്മൾ പീസ് ലില്ലിയാണ് ഇതാ 40 രൂപയ്ക്ക്. ഇതിനു മുമ്പ് കാണിച്ചത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. അതിൻ്റെ 50 രൂപയുടെ പ്ലാന്റ്. എല്ലാം തന്നെ വലിയ പ്ലാന്റ്സ് ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ, സൈസിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ അവരോട് കോൺടാക്ട് ചെയ്യുമ്പോൾ സൈസ് പ്രത്യേകം ചോദിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങുക. കാരണം അത്രയും കുറച്ച് ഇനി വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല.
അടുത്തത് അഗ്ലോണിമയുടെ പിങ്ക് ലെഗസിയാണ്. അതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ എല്ലാ ആഴ്ചയിലും സെല്ലേഴ്സിൻ്റെ വീഡിയോ ഇടില്ല കേട്ടോ. ഇങ്ങനെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ വീഡിയോ ഇടില്ല. നമ്മളിനി അത് ഒരു മന്ത്ലി വൺസോ അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ആക്കും കേട്ടോ. കാരണം എൻ്റെ സെയിൽ വീഡിയോസും എനിക്ക് ഉൾപ്പെടുത്തേണ്ടതാണ്. എനിക്ക് ഇത് എഡിറ്റ് ചെയ്ത് എൻ്റെ സെയിൽ വീഡിയോൻ്റെ എഡിറ്റ് ചെയ്തിട്ട് ടൈം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു. എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ ഇത്രയും പേര് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ 6 പേരായി. ഇനി ആരെങ്കിലും കോൺടാക്ട് ചെയ്യുമെന്നറിയില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പോൾ ഇത്രയും പേര് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇനി കോൺടാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവരെല്ലാവരും ഉൾപ്പെടുത്തും. പക്ഷേ എനിക്ക് കുറച്ച് ടൈം തരണം. നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ചെയ്യും. കാരണം ചെറിയ മോനുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് എഡിറ്റിങ് കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടുന്നത് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്താണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് പോകണം എന്നുണ്ട്. വെറുതെ ഒരു വീഡിയോ ചെയ്തിടാറില്ല, ഞാൻ എഡിറ്റ് ചെയ്തെല്ലാം ചെയ്ത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, 60 രൂപക്കെന്നാണ് പറഞ്ഞത്. അവരും ബുഷി പോട്ടിൻ്റെ പിക്കാണ് അയച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് പിക്ക് അയക്കുന്നതായിരിക്കും കേട്ടോ ചോദിച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഈ സെല്ലറിൻ്റെ പേര് ഷൈനി ഷമീർ എന്നാണ്. അപ്പോൾ നാലാമത്തെ സെല്ലറാണിത്. ഇവരുടെ കോൺടാക്ട് നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ സെല്ലറാണ്. ഈ സെല്ലറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊന്നുമില്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് ആ പ്രൈസൊക്കെ മെൻഷൻ ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും എനിക്ക് അങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ഉപകാരമായിരുന്നു എനിക്ക് സെയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ അഗ്ലോണിമാസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയാസൊക്കെ ഉണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഏഷ്യാറ്റിക് ജാസ്മിൻ ആണ്. ഇവരുടെ കയ്യിൽ ഏഷ്യാറ്റിക് ജാസ്മിന് 30 രൂപയുടെ തൈകളുണ്ട്. നോർമലി 70 രൂപ അല്ലെങ്കിൽ 120 രൂപയൊക്കെ വരുന്നതാണ് ഈ ഏഷ്യാറ്റിക് ജാസ്മിൻ്റെ തൈകൾ. അതിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. കാരണം 30 രൂപക്ക് കളറ് വന്നിട്ടില്ല. നമ്മൾ ഷെയ്ഡ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഷെയ്ഡിൽ വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ കളറ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ കളറുള്ളതിൻ്റെ ഒരു ഇത് പിക്ക് സൈഡിൽ കാണിച്ചത്. ഇത് സ്പൈറൽ കോസ്റ്റസ് ആണ്. അതിനും വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. പോത്തോസിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട്. 20 രൂപക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സെല്ലർ 5-ൻ്റെ കളക്ഷൻസ്. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഇവരുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ പിക്കും അയച്ചു തരും. വളരെ കുറച്ച് മാത്രം സെലക്റ്റീവായിട്ട് ഞാൻ എടുത്തിട്ടിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലത് ഞാൻ സെല്ലേഴ്സിൻ്റെ ഉള്ളത് തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ലിപ്സ്റ്റിക് അഗ്ലോണിമയൊക്കെ മിക്കവരും തന്നെ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും, പക്ഷേ സൈസും ഡിഫറെൻ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ വാങ്ങുക കേട്ടോ. അടുത്ത് കോൺടാക്ട് ചെയ്യേണ്ടത് ഷീല എന്ന് പറഞ്ഞ മാമിനെയാണ്. ഇതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇത്രയും കണ്ടത് ഷീല മാമിൻ്റെ പ്ലാൻസ് ആയിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്തത് ആറാമത്തെ ആളുടെയാണ്.
ഈ മാമിന്റെയിലും ബിഗോണിയ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഗ്ലോണിമ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ചെറുത് മതിയെങ്കിൽ ചെറുത് ചോദിച്ചാൽ അതിൻ്റെ റേറ്റ് അവർ പറഞ്ഞു തരും കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞു വലുതിൻ്റെ റേറ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ അത്രയല്ലേ പറഞ്ഞതെന്ന്, അതായത് ചെറിയൊരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോയിൽ അതല്ലല്ലോ പറഞ്ഞതെന്ന് ചോദിക്കാൻ ഇടവരുത്തരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുക, വലുതിന് എത്രയാണ്, ചെറുതിന് എത്രയാണ്, സൈസ് എത്രയാണ്, സൈസ് ഒന്ന് കാണിക്കുക. ഇത്രയും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാമിൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ്. മിൽക്കി ബാമ്പു ആണ്, അത് 30 രൂപയുടെ നല്ല ബുഷിയായിട്ടുള്ള ഇതാണുള്ളത്. അടുത്തതൊരു ബെഗോണിയാണ്, നല്ല കളർഫുൾ ലീഫായിട്ട് വരുന്നൊരു ബെഗോണിയാണ്. 40 രൂപക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ബെഗോണിയാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 40 രൂപയാണ്. അടുത്തത് ബട്ടർഫ്ലൈയുടെ ലീഫിൽ വെരിഗേഷൻ ഇല്ലാത്തൊരു പ്ലാന്റാണ്. 40 രൂപക്ക് ബൾബോട് കൂടി തന്നെ നിങ്ങൾക്ക് തരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സെല്ലേഴ്സിനൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പ്ലാൻസ്. മാമിൻ്റെ പേര് സജിത എന്നാണ്. ഇതാണ് കോൺടാക്ട് ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.